ജപ്തി നടപടിയ്ക്കിടെ വീട്ടമ്മ സ്വയം തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
മഹിളാ അസോസിയേഷന്റെയും കെ എസ് യുവിന്റെയും നേതൃത്വത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഇടുക്കി നെടുങ്കണ്ടം ശാഖയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബാങ്കിന് മുൻപിലേക്ക് തള്ളിക്കയറുവാൻ ശ്രമിച്ച കെ എസ് യു പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺ രാജേന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്.
എന്ത് പോലീസ് ആക്ഷനിലേക്ക് ഇറങ്ങുന്നത്? മാറിയില്ലേ? ഈ നാട്ടിലെ ഈ നാട്ടിലെ പാവങ്ങളെ ഇല്ലാതാക്കാൻ നോക്കിയിട്ട്.
പ്രതിഷേധം, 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 പാവപ്പെട്ടൊരു ജനതയാകെ കൊന്നു തിന്നും അധികാരികളെ.
എന്ത് പ്രവണയുണ്ട്? ഞങ്ങളുടെ ഞങ്ങളുടെ ഭാഗത്ത് എന്ത് പ്രവണയുണ്ട്?
തുടർന്ന് കെ എസ് യു പ്രവർത്തകർ റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്താൻ ശ്രമിച്ചതും പോലീസ് തടഞ്ഞു. ഇതിന് പിന്നാലെയാണ് മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ പ്രകടനവുമായി ബാങ്കിന് മുൻപിലെത്തി പ്രതിഷേധിച്ചത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ജപ്തി നടപടികൾക്കായി ബാങ്ക് അധികൃതർ നെടുങ്കണ്ടം ആനിക്കുന്നേൽ ദിലീപിന്റെ വീട്ടിലെത്തിയത്. ഈ സമയം ദിലീപിന്റെ ഭാര്യ ഷീബ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ ഷീബ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ആത്മഹത്യാ ശ്രമം തടയുന്നതിനിടെ വനിതാ പോലീസ് ഓഫീസറായ അമ്പിളിക്കും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥയ്ക്കും പൊള്ളലേറ്റു. സാരമായി പൊള്ളലേറ്റ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം, വരും ദിവസങ്ങളിലും ബാങ്കിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുവാനാണ് വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ തീരുമാനം. പ്രതിഷേധത്തെ തുടർന്ന് ഇന്ന് ബാങ്ക് തുറന്ന് പ്രവർത്തിച്ചില്ല. പോലീസ് ബാങ്കിന് മുൻപിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ ഇരുപതേക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ് എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. പത്തൊമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.